Kerala. Here, as you all know, Kerala Police is a very professional police force which has been doing a wonderful job. And my predecessors and my colleagues have been doing a, a great job here. We would like to continue the, the same trend. Kerala Police per se has been concentrating on the main key areas of focus will be definitely the anti-drug drive. Is നമ്മുടെ നാട്ടിലെ ഏറ്റവും ഇപ്പോൾ ഉപദ്രവമായിട്ട് മാറുന്നത് ഈ ഡ്രഗ്സിൻ്റെ പ്രഭാവമാണ്. അതിനെ നേരിടാനുള്ള ഒരു നയം പ്രത്യേകമായിട്ട് നമ്മൾ എടുക്കും. അത് നടക്കുന്നുണ്ടും അതിനെ കുറച്ചുകൂടെ ശക്തമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അതുപോലെ തന്നെ ക്രമസമാധാന പാലനത്തിൽ കൂടെ കേരള പോലീസ് വളരെ മുന്നോട്ടുണ്ട്. നമ്മുടെ ഈ ആന്റി ഗുണ്ട സ്ക്വാഡ്സും പിന്നെ അവരുടെ പ്രവർത്തനം മെച്ചമാക്കിയിട്ട് നമ്മൾ ക്രമസമാധാനത്തിനെ ശക്തിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. And we are also would like to maintain the communal harmony by uh, being a very proactive police force and by liaising with the community, community by involving the community. We would like to do the uh, maintain the communal harmony in the society. Yeah. Secondly, the cyber crimes is one area where uh, which is being impacting almost all the uh, sections of society. <clears throat> അതിനെ കൂടെ നേരിടാൻ വേണ്ടിയുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു നടപടിയെടുക്കും. അതിലെ ഓൾ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ നമ്മൾ ഇൻവോൾവ് ചെയ്തിട്ട് പ്രോപ്പറായിട്ടുള്ള നടപടി എടുത്തിരുന്ന് സൈബർ സൈബർ ക്രൈമിലെ ഉള്ള അവരുടെ ആളുകളിനെ ശക്തമായിട്ട് നേരിടണം. അറ്റ് the same time ജനങ്ങൾക്ക് ഒരു സുരക്ഷ സൈബർ അപരാധികളിൽ నుండి ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം ഞങ്ങൾ ഭാഗത്തുണ്ടാവും. Finally, the behavioral toward the public, as you are all aware, Kerala Police is generally known to be a very cordial and uh, well-mannered police force. We will try and improve further our soft skills and see that we do the best service to the public, mainly the common man. പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള ഏറ്റവും താഴെ ഘട്ടത്തിലുള്ള ആളുകൾക്ക് സ്റ്റേഷനിൽ ചെല്ലാൻ വേണ്ടിയും അവർക്ക് നീതി കിട്ടാനുള്ള ഒരു ഭാഗം ഞങ്ങളുടെ ഭാഗത്തു വേണ്ടി ശ്രമം ഉണ്ടാവും. The few things which I would like to add from the at the, at the outset. Yeah, yeah, there's something, sir.
Sir, നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് സാർ കേരള സർവീസിലേക്ക് തിരിച്ചെത്തുന്നത്. എങ്ങനെയാണ് ഈ തിരിച്ചുവരവിനെ കാണുന്നത്?
ഇത് വളരെ ഹാപ്പി ആയിട്ട് മൂമെന്റ് ആണ് ആൻഡ് ഡെഫിനറ്റ്ലി ചലഞ്ചിങ് ജോബാണ്. ഇതിൽ എൻ്റെ സഹപ്രവർത്തകരുടെ സഹായത്തോടും പിന്നെ ജനങ്ങളുടെ സഹായത്തോടും നമ്മൾ നന്നായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, ഉറപ്പുണ്ട്.
സാർ, ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണോ ചലഞ്ചസ്, മറ്റെന്തെങ്കിലും ചലഞ്ചസ് പോലീസ് ഫേസ് ചെയ്യുന്നുണ്ടോ?
As on today, these are the main challenges, definitely. ബാക്കിയുള്ളതെല്ലാം see, policing is a very dynamic ജോബാണ്. അതോടൊപ്പം അത് ഒരെണ്ണ പ്രകാരം നമ്മൾ മുന്നോട്ട് പോകണം, കൊണ്ടുപോകണം അതിലേക്ക്.
സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയായി മാറുന്നത് മയക്കുമരുന്ന് തന്നെയാണല്ലോ. അപ്പൊ അത് ഇപ്പോൾ നടക്കുന്ന ഓപ്പറേഷൻ ഡി ഹണ്ട് ശക്തമായി മുന്നോട്ട് പോകുക, അല്ലാതെ മറ്റെന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ തടയാൻ?
യാ, അതിലെ നമ്മൾ ഒരെണ്ണം ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിൽ റിവ്യൂ ചെയ്തിട്ട് ശക്തമായിട്ട് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അവയർനെസ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ഭാഗത്തുനിന്നുണ്ട് ഒരു പ്രത്യേക ശ്രമം ഉണ്ടാവും. പിന്നെ കമ്മ്യൂണിറ്റി പാർട്ടിസിപ്പേഷനും ഫാമിലി പാർട്ടിസിപ്പേഷനും ഉൾപ്പെട്ടിട്ട് എങ്ങനെ നമ്മൾ അവയർനെസ് കൂട്ടുക, ഈ മയക്കുമരുന്നിനെ ഉപയോഗത്തിന് കുറക്കാനുള്ള പ്രിവെന്റ് ചെയ്യാനുള്ളത് ചെയ്യുക. Then along with that ഒരു strong action against the those who are indulging in the, you know, the perpetrators, basically the any uh, uh, peddlers and others will be definitely handled with.
ഈ ഡ്രഗിന്റെ ഡ്രഗുമായി ബന്ധപ്പെട്ട നടപടികൾ ശക്തമായി പിടിവലിക്കുന്നുണ്ട്. അപ്പോൾ ദിനം പ്രതി അതിന്റെ നടപടികൾ ഡ്രഗിന്റെ എണ്ണം കൂടുകയാണ്. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകമായ എന്തെങ്കിലും സംവിധാനം പോലീസിൽ രൂപീകരിക്കാൻ
മനസ്സിലായിരുന്നു?
ഡ്രഗുമായി ബന്ധപ്പെട്ട് ഡ്രഗ് ഓപ്പറേഷൻസിന് വേണ്ടി പ്രത്യേകം വിങ് ഉണ്ടാക്കുന്ന കാര്യം, പ്രത്യേകിച്ച് സ്റ്റേഷൻ, ആന്റി നാർക്കോട്ടിക് സ്റ്റേഷൻ, അങ്ങനെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
അല്ല, അത് നമ്മളൊക്കെ ആക്ച്വലി അൺഡൗട്ടഡ്ലി ഡ്രഗ്സ് എതിരായിട്ടുള്ള ഒരു ശക്തമായ നടപടി ഉണ്ടാവും. അത് നമ്മൾ നോക്കിയിട്ട് will go ahead with just charge അതിനെ മുന്നോട്ട് മുന്നോട്ട് പോകുന്നതൊക്കെ.
സാർ, ഇവിടുന്ന് പോകുമ്പോഴുള്ള അവസ്ഥ, ഈ കേരളത്തിൽ പ്രത്യേകിച്ച് ഈ ടെററിസവുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എൻ ഐ എ കോടതിയിൽ പോയിട്ട് ഇതൊക്കെ ചില പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഐ ബിയിൽ വരുന്ന ആളാണ്. കേരളത്തിൽ അത്തരം കാര്യങ്ങളെ കുറിച്ച് എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഈ പൊതുവെ ഇന്ന് ഈ കേരളത്തിലല്ല, പൊതുവെ ഡ്രഗ്സിന്റെ പ്രഭാവം നമുക്ക് ദേശം മൊത്തം കാണുന്നതാണ്. പല സംസ്ഥാനങ്ങളിലും കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ ഇതിന്റെ effect we could see in most most of sections have been affected. Schools, colleges, യുവാക്കളും പിന്നെ മറ്റേ അന്യ different sections of society being affected. തീർച്ചയായിട്ടും നമ്മൾ എടുക്കേണ്ട ആവശ്യമുണ്ട് ഇതിലേക്ക്.
സർ, ഈ പോലീസ് ഭയങ്കര സൗഹാർദ്ദപരമായി പെരുമാറുന്നു എന്ന് പറയുമ്പോഴും ചില മേഖലകളിൽ നിന്ന് പോലീസ് സ്റ്റേഷനുകളിൽ ആളുകൾക്ക് ദുരനുഭവങ്ങൾ ഇങ്ങനെ ഉണ്ടാകുന്നത് കൂടുതൽ വാർത്തയായി ഇങ്ങനെ വരികയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കാൻ ഏത് തരത്തിലുള്ള ഇടപെടലായിരിക്കും ഉണ്ടാകുക?
രണ്ട് കാര്യങ്ങൾ ചെയ്യാം അതിൽ. ഒരെണ്ണം നമ്മൾ പരിശീലനം, പിന്നെ ശിക്ഷണം കൂട്ടുക. പിന്നെ ഏതെങ്കിലും അങ്ങനെ മോശമായിട്ട് പെരുമാറ്റമുണ്ടെങ്കിൽ അതിനെ തക്കതായ നടപടി എടുക്കുക. രണ്ടും ചെയ്യണമാണ്. സെൻസിറ്റൈസേഷൻ പ്രോഗ്രാം നമ്മൾ ഒരു സ്ട്രോങ് ആയി കൊണ്ടുപോകുന്നതാണ്.
സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു ആ, പ്രശ്നമുണ്ട്. അതിനെ എന്താണ്, എങ്ങനെ, ഏത് രീതിയിൽ നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയും?
See, any crime against women is a very serious matter. അത് നമ്മൾ ശക്തമായിട്ട് ആക്ഷൻ എടുക്കുന്നതാണ്. അത് വളരെ ദ്രുതമായിട്ട് ഫാസ്റ്റായിട്ട് സ്ട്രോങ് ആയിട്ട് ആക്ഷൻ എടുക്കുന്നതാണ്. അതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ നോക്കുന്ന അതിലേക്ക് ഒരു റിവ്യൂ ചെയ്തിട്ട് ആക്ഷൻ എടുക്കുന്നത്.
സർവീസ് കാലയളവിൽ ഉള്ള സംഭവം പോലീസിന്റെ കാക്കി യൂണിഫോം ഉള്ളത് ഇപ്പൊ സിനിമക്കാർക്ക് വിറ്റിട്ട് ഒരുപാട് നേട്ടങ്ങൾ പലരും കൊയ്യുന്നുണ്ട്. അതിൽ അനുഭവിച്ച ഒരു ഇരയാണ് ഞാൻ സാറേ. അല്ല, അന്ന് രണ്ടായിരത്തി എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞാൻ മുഖ്യമന്ത്രി കൊടുത്ത പരാതി ഞാൻ ഒരു ഫോട്ടോ കൂടി കാണിച്ചു സാർ. മുപ്പത് വർഷം കാക്കിയിട്ട് അനുഭവിച്ച ഒരുപാട് വേദന കൊണ്ട് പറയാം.
അത് നോക്കാം, തീർച്ചയായിട്ടും നോക്കാം. അത് നോക്കാം.
അല്ല, മൂന്ന് വർഷം ഇത്ര കാലം, മുപ്പത് കൊല്ലം ഞാൻ അനുഭവിച്ച വേദന സാർ. അല്ല, മീഡിയ, ഞാൻ മീഡിയന്റെ വക്താവാ സാർ.
അതല്ല സാർ, അത് തീർച്ചയായിട്ടും
ഇതിനൊരു മറുപടി താ.
തീർച്ചയായിട്ടും
നിന്നെ ഇത് പിടിച്ചോണ്ട് പോയി.
പോലീസുകാർക്കിടയ്ക്ക് സൂയിസൈഡ്സ് ധാരാളം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. സോ എന്തെങ്കിലും അതിനകത്ത് എന്തെങ്കിലും ആക്ഷൻസ് ഉണ്ടോ?
അത് ഞാൻ പരിശീലിക്കാം അതിന്. കാരണം അതിന്റെ സ്ട്രെസ്സും അങ്ങനെ കാര്യങ്ങളാണെങ്കിൽ അത് ഔദ്യോഗികപരമായിട്ട് ഇതിൽ ജോബ് പരമായ സ്ട്രെസ് ആണെങ്കിൽ അതിൽ how do we handle it നമ്മൾ പിക്കപ്പ് ചെയ്യാൻ നോക്കുന്നത്.
നമുക്ക് കൗൺസിലിംഗ് സെന്റർ
അത് ഓൾറെഡി കൗൺസിലിംഗ് സെഷൻസ് ഉണ്ട്. അത് നമ്മൾ കുറച്ചുകൂടെ വിപുലീകരിച്ചിട്ട് നന്നാക്കി പറ്റുന്നുണ്ട്.
സാറ് ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചത് ഈ ഫിനാൻഷ്യൽ ഫ്രോഡിന്റെ കാര്യം ഫിനാൻഷ്യൽ ഫ്രോഡിന്റെ കാര്യം താങ്കളുടെ കമ്മീഷണറുടെ സമയത്താണ് ടോട്ടൽ ഫോർ you പോലെയുള്ള അതിന് ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല. അപ്പൊ അതിന് ക്രൈംബ്രാഞ്ചിന്റെ ഒരു എക്കണോമിക് വിഭാഗമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും പ്രശ്നം ഇപ്പം ഈ സഹകരണ സംഘങ്ങൾ ഉൾപ്പെടെ ഒരുപാട് തട്ടിപ്പ് നടക്കുന്നുണ്ട്. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു ചാർജ് ഷീറ്റ് സബ്മിറ്റ് ചെയ്യുന്നതും കൃത്യമായിട്ടുള്ള പലപ്പോഴും ഈ ഫിനാൻഷ്യൽ ഫ്രോഡിന്റെ കൃത്യമായി ഈ പ്രോസിക്യൂഷൻ നടന്നതിന് ശേഷം ശിക്ഷ വരുന്നില്ല. അതുകൊണ്ടാണ് അവർ പുറത്തിറങ്ങിയിട്ട് വീണ്ടും വീണ്ടും പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ട് ഈ ഫിനാൻഷ്യൽ ഫ്രോഡ് നടക്കുന്നുണ്ട്. അപ്പൊ അതിന് സിസ്റ്റമാറ്റിക് ആയിട്ട് എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇപ്പോൾ? കാരണം തലസ്ഥാനത്ത് കോടിക്കണക്കിന് രൂപയാണ് ഇങ്ങനെ തട്ടിപ്പിലൂടെ പലപ്പോഴും പോകുന്നത്, സൈബറിലായാലും അല്ലാതെ ആയാലും. പക്ഷെ അവിടെ ഈ ശിക്ഷിക്കപ്പെടാത്ത ഒരു പ്രശ്നമാണ് ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ ആ പർട്ടിക്കുലർ കേസുകൾ ഏതെങ്കിലും ഉണ്ടോ അതെല്ലാം നോക്കിയിട്ട് അത് അന്വേഷണം ത്വരിതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ കൂടെ ശ്രദ്ധിച്ച് ചെയ്യിപ്പിക്കാനുള്ള ആവശ്യം ചെയ്യുന്നത്.
ഡി ജി പി ആയി ചാർജ് എടുത്തതിന് ശേഷം പൊളിറ്റിക്കൽ കോൺട്രവേഴ്സീസ് വരുന്നുണ്ട്. എസ്പെഷ്യലി കണ്ണൂരിലേക്കാണ് സാറിന് ഫസ്റ്റ് പ്രോഗ്രാം പങ്കെടുക്കാൻ പോകുന്നതെന്ന് തോന്നുന്നു. അപ്പം senior C P I leader P Jayarajan അദ്ദേഹം നിഷ്പക്ഷം പറയാതെ പറഞ്ഞിട്ടുണ്ട് പഴയ സംഭവങ്ങൾ. അപ്പം അതെങ്ങനെയാണ് സാറ് കാണുന്നത് തിരിച്ച് പോലീസ് മേധാവിയായി വരുമ്പോൾ?
I have no comments to offer on that one. <laughs> No, no comments to offer. Okay. Thank you very much. Okay, thank you.